എ ആർ റഹ്മാന്റെ ഹൊസാന എന്ന ഗാനത്തിനാണ് സ്വാസിക ചുവടുവയ്ക്കുന്നത്. പട്ടുസാരിയുടുത്ത് കൈ നിറയെ വളകളിട്ട് ഒരുങ്ങിയാണ് താരം നൃത്തം ചെയ്യുന്നത്. മാമൻ സെറ്റിലെ രസകരമായ നിമിഷങ്ങൾ എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പ്രേക്ഷകരാണ് സന്തോഷം അറിയിച്ചിരിക്കുന്നത്. റിഹേഴ്സൽ ചെയ്തു, ഭാവിയിൽ ആവശ്യം വരും, വൈബ്, ക്യൂട്ട് എന്നിങ്ങനെയാണ് വീഡിയോകൾക്ക് താഴെയുള്ള ചില കമന്റുകൾ. സിനിമയിലെ സ്വാസികയുടെ അഭിനയത്തെ അഭിനന്ദിച്ചും നിരവധി പ്രേക്ഷകർ എത്തിയിട്ടുണ്ട്. പ്രശാന്ത് പാണ്ടിരാജ് സംവിധാനം ചെയ്ത സിനിമയാണ് മാമൻ. സൂരി നായകനായ സിനിമയിൽ ഐശ്വര്യ ലക്ഷ്മിയാണ് നായിക. രാജ് കിരൺ, സ്വാസിക, ബാബ ഭാസ്കരൻ, മാസ്റ്റർ പ്രഗീത് ശിവൻ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. നിറവയറുമായി സ്വാസികയുടെ ഡാൻസ് കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഭാവിയിൽ ആവശ്യം വരുമെന്നാണ് ആരാധകർ പറയുന്നത്. സൂര്യയുടെ ഏറ്റവും പുതിയ ചിത്രം മാമൻ സെറ്റിലെ രസകരമായ വീഡിയോയാണ് സ്വാസിക പങ്കുവച്ചിരിക്കുന്നത്. നിറവയറുമായി ഡാൻസ് ചെയ്യുന്ന വീഡിയോയാണ് താരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ സ്വാസികയ്ക്കൊപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു കൂടെ.